നമസ്കാരം. തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായ നാഗൂർ ദർഗയിലേക്ക് ട്രെയിൻ വഴി എങ്ങനെ എത്തിച്ചേരാം എന്നതാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഞങ്ങളിപ്പോൾ തിരുച്ചിറപ്പള്ളിയിലാണുള്ളത്.
സമയം രാവിലെ എട്ട് മണി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എട്ട് മണി സമയത്ത് നമ്മുടെ നാഗൂർ ഭാഗത്തേക്ക് രണ്ട് വണ്ടികളാണുള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ എറണാകുളത്ത് നിന്ന് Karaikal ലേക്ക് പോകുന്ന ടീ ഗാർഡൻ എക്സ്പ്രസ്, അത് നമ്മുടെ കേരളത്തിൽ നിന്ന് വരുന്ന വണ്ടിയാണ്.
ഉം.
അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ എട്ട് മുപ്പത്തഞ്ചിന് ഇവിടുന്ന് തിരുച്ചിറപ്പള്ളി Karaikal ഒരു ഡി എം യു ഉണ്ട്.
ആ
ഞങ്ങൾ രണ്ടാമത് പറഞ്ഞ വണ്ടിക്കാണ് പോകുന്നത്. ഇവിടുന്ന് നാഗൂറിലേക്ക് ഒരു നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ പോകാനുണ്ട്.
ആ
അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ പ്ലാറ്റ്ഫോം നമ്പർ ഒന്നിലേക്ക് നമ്മുടെ കേരളത്തിൽ നിന്ന് വരുന്ന ടീ ഗാർഡൻ എക്സ്പ്രസ് വരുന്നുണ്ട്.
അതെ, അത് നമുക്കൊന്ന് ആദ്യം പോയി കണ്ടിട്ട് വരാം. കേരളത്തിൽ നിന്ന് നാഗൂറിലേക്ക് പോകാൻ വേണ്ടി ഒരൊറ്റ ട്രെയിൻ മാത്രമേ ഉള്ളൂ. Ernakulam Karaikal tea garden express ഈ വരുന്ന ട്രെയിനാണ്. എറണാകുളത്ത് നിന്ന് എല്ലാ ദിവസവും പത്ത് ഇരുപത്തഞ്ചിനാണ് പുറപ്പെടുക രാത്രി. ഈ ഒരു ട്രെയിൻ കയറിയിട്ടുണ്ടെങ്കിൽ രാവിലെ പത്ത് നാൽപ്പത്തെട്ടാകുമ്പോഴേ നമുക്ക് ഇവിടെ എത്താം, നാഗൂറിലെത്താം. നല്ലൊരു ഓപ്ഷനാണ്. കേരളത്തിൽ നിന്ന് വരുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ട്രെയിൻ ഇത് തന്നെയാണ്. ഇനിയിപ്പോൾ ഈ ട്രെയിൻ ഇവിടുന്ന് വന്നിട്ട് ഇതിൻ്റെ ലോക്കോ റിവേഴ്സൊക്കെ ഉണ്ട്. എന്നിട്ടാണ് തിരിച്ച് നേരെ നമ്മുടെ Karaikal ഭാഗത്തേക്ക് പോവുക. ഇനിയിപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ട്രെയിൻ പുറപ്പെടുന്ന പ്ലാറ്റ്ഫോമിലേക്ക് പോവാം. നമ്മുടെ Karaikal പാസഞ്ചർ, അത് ആറാം നമ്പർ പ്ലാറ്റ്ഫോം എന്നാ എടുക്കുക. ഇത് നാലും അഞ്ചിലേക്കും പോകേണ്ട ഇതാണ്, ഇവിടെയൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്ക് നേരെ ആറിങ്ക ഇങ്ക ഇങ്ക എല്ലാവർക്കും സംശയമാണ്, ആറ് എങ്ക എങ്ക. ഇതാ ഇവിടെ തന്നെ ആറാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്കും ഏഴിലേക്കും പോകേണ്ടതും ഇവിടെ തന്നെയാണ്. അപ്പം നേരെ ഇതുവഴി മുകളിലോട്ട് ആറാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഞങ്ങളെത്തി. പക്ഷേ ഇവിടെ വണ്ടി ഇതുവരെ വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ആ ഒരു ടീ ഗാർഡൻ എക്സ്പ്രസ് പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ വണ്ടി ഇവിടെ ഷണ്ട് ചെയ്ത് വരുള്ളൂ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ടീ ഗാർഡൻ എക്സ്പ്രസ്സിൽ ഞങ്ങൾ പോവാത്തതിൻ്റെ മെയിൻ റീസൺ അതിൽ നല്ല തിരക്കായതുകൊണ്ടാണ്. ഈ ഒരു ട്രെയിനാണെങ്കിൽ പ്രശ്നമില്ല, തിരക്കൊന്നും ഉണ്ടാവില്ല, പിന്നെ ചെറിയ പൈസയും കൂടിയേ ഉള്ളൂ.
അതായത് ടീ ഗാർഡൻ എക്സ്പ്രസ്സിന് സ്റ്റോപ്പുകൾ കുറവാണ്, പിന്നെ സ്പീഡ് എക്സ്പ്രസ് ആണല്ലോ, അതുകൊണ്ട് കൂടുതൽ പേരും അതിലാണ് കയറുന്നത്.
ഉം. അതെ, ആ
ഞങ്ങൾ അതുകൊണ്ട് ഈ പറഞ്ഞ പാസഞ്ചർ തിരഞ്ഞെടുത്തു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ നിന്ന് നാഗൂറിലേക്ക് വരികയാണെങ്കിൽ നേരത്തെ കാണിച്ച പോലെ ആ ഒരൊറ്റ വണ്ടി മാത്രമേ ഉള്ളൂ. പത്ത് ഇരുപത്തഞ്ചിനാണ് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് പുറപ്പെടുന്നത്. ഡെയിലി വണ്ടിയാണ്. നൂറ്ററുപത്തൊന്ന് എൺപത്തെട്ട് എന്നാണ് നമ്മുടെ ട്രെയിനിൻ്റെ നമ്പർ വരുന്നത്. ജനറൽ ഉണ്ട്, സ്ലീപ്പർ ഉണ്ട്, തേർഡ് എ സി ഉണ്ട്, സെക്കൻഡ് എ സി എല്ലാം നല്ല വണ്ടി. വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല.
അതെ
പക്ഷേ ആകെ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ടിക്കറ്റ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് വെച്ചാൽ നാഗൂർ ദർഗ മാത്രമല്ല, തൊട്ടിപ്പുറത്ത് തന്നെയാണ് നമ്മുടെ Velankanni, ക്രിസ്തീയ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രം വരുന്നത്.
തീർച്ചയായും. ആ
അവിടത്തേക്ക് പോകേണ്ട ഒരുപാട് തീർത്ഥാടകർ ബുക്ക് ചെയ്യുന്നതുകൊണ്ട് ടിക്കറ്റ് കിട്ടാനും ബുദ്ധിമുട്ടാണ്.
പിന്നെ വേറെ കാര്യമുണ്ട്, ടിക്കറ്റ് കിട്ടിയില്ലെങ്കിലും അവിടെ തന്നെ ജനറൽ യാത്ര ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവിടെ തന്നെ കയറുക, സീറ്റൊക്കെ കിട്ടും,
അതെ, അല്ല കുറച്ച് നേരത്തെ ബുക്ക് ചെയ്താൽ കുഴപ്പമില്ല. ഞങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ Velankanni യും Karaikal ഒക്കെ ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ട് തന്നെ പോയത്.
കുഴപ്പമില്ല. അതെ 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 അതെ.
അപ്പോൾ ആ ഒരു വണ്ടി മാത്രമേ കേരളത്തിൽ നിന്നുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, നാഗൂറിലേക്ക് പോവുകയാണെങ്കിൽ ആ വണ്ടി അല്ലാതെ ഇപ്പം നമ്മൾ വീട് സ്റ്റാർട്ട് ചെയ്ത പോലെ തിരുച്ചിറപ്പള്ളി വരാം.
ഉം.
തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് അല്ലെങ്കിൽ ബസ് ഉണ്ട്, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ പാസഞ്ചർ പോലത്തെ ട്രെയിനുകളുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് നാഗൂറിലേക്ക് പോകാം. ഞങ്ങളിപ്പോൾ ടിക്കറ്റ് എടുത്തു കേട്ടോ. നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്ററാണ് പോകാനുള്ളത്. ഒരാൾക്ക് വന്ന ടിക്കറ്റ് ഫെയർ പറഞ്ഞാൽ മുപ്പത് രൂപയാണ്. കാരണം ആ വലിയ പൈസയൊന്നും പറയില്ല. ഈ ഡി എം യു ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു പൈസ കുറവ് വേണം.
അതെ, കൊ- കുറച്ച് പോകാനുണ്ടല്ലോ.
ടി ഗാർഡനാണെങ്കിൽ ചിലപ്പോൾ നാൽപ്പത്തഞ്ച് രൂപ അങ്ങാണ്ട് വരുമായിരുന്നു.
ആ അതെ, ഇനിയിപ്പോൾ വണ്ടി ഇവിടെ വരട്ടെ, വെയിറ്റ് ചെയ്യാം. തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് നമുക്ക് പോകാനുള്ള ഡി ഇ എം യു വന്നിരിക്കുകയാണ്. എട്ട് ഇരുപത്തെട്ടായി ഇപ്പോൾ. ഇതിപ്പോൾ വേറെ ഏതോ ഒരു ഭാഗത്തുനിന്ന് വരിക. ഇവിടെ എവിടെയെങ്കിലും കയറാം, ഈ മുന്നിൽ തന്നെ കയറാം. നമ്മുടെ ട്രെയിൻ ഇതാണ്, ഇവിടെ തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് എടുത്തിരിക്കുകയാണ്. ഇതിപ്പോൾ വേറെ ഏതോ ഒരു ഭാഗത്തുനിന്ന് വന്നതാണല്ലേ.
വന്നാൽ അതുപോലെ തന്നെ വലിയ തിരക്കില്ല, കാരണം നേരത്തെ ടീ ഗാർഡൻ ഇപ്പൊ പോയതേ ഇല്ലല്ലോ, അതുകൊണ്ടാണ് വലിയ തിരക്കില്ലാത്തത്.
നമുക്ക് ഇത് ഇവിടെ ഇരിക്കാം, ഈ പുറകു ഭാഗത്ത്. ഇവിടെ ആകുമ്പം ആരും ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇത് ചെന്നൈയിലേക്ക് പോകുന്ന ചോഴൻ എക്സ്പ്രസ് ആയത്. അപ്പോൾ തിരുച്ചിറപ്പള്ളി റെയിൽവേ സ്റ്റേഷനോട് വിടാം. ഇങ്ങ് ഇവിടെ കാണുന്ന ട്രെയിൻ തിരുച്ചിറപ്പള്ളി ഹൗഡ എക്സ്പ്രസ് ആണ്, വെസ്റ്റ് ബംഗാളിലെ ഹൗറ, കൽക്കത്ത. ഇനിയിപ്പോൾ ഇവിടുന്ന് വലിയൊരു വളവാണ്. നല്ല മഴക്കാറുണ്ട് ഇതാ. അങ്ങ് ആ ഭാഗത്തേക്ക് മഴ ഓൾറെഡി പെയ്തോണ്ടിരിക്കുകയതാ. നമ്മുടെ നാഗൂർ ഭാഗത്തേക്കും മഴ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ കാലാവസ്ഥ പെട്ടെന്നാ മാറുന്നത്. സമയം ഇപ്പൊ പത്ത് എട്ടായി. Tanjavur റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇതാ നമ്മുടെ ട്രെയിൻ എത്തിക്കൊണ്ടിരിക്കുക. ഈ റൂട്ടിലത്തെ പ്രധാനപ്പെട്ട ഒരു റെയിൽവേ സ്റ്റേഷനാണിത്. Tanjavur ഇൽ നമ്മുടെ ട്രെയിൻ ഇരുപത് മിനിറ്റിന് മുകളിൽ സ്റ്റോപ്പ് ഉണ്ട്. പിന്നെ ഇവിടെ Tanjavur ഇൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പോകാൻ പറ്റിയൊരു സ്ഥലമാണ് നമ്മുടെ ബിഗ് ടെമ്പിൾ, നമ്മുടെ പെരിയ കോവിൽ, അതായത് ബൃഹദീശ്വര ക്ഷേത്രം. ഇവിടുന്ന് ഒന്നേ പോയിന്റ് മൂന്ന് കിലോമീറ്റർ ഉണ്ട് പോകാൻ വേണ്ടിയിട്ട്. നമുക്ക് ഒന്നെങ്കിൽ ഓട്ടോയ്ക്ക് പോകാം, അല്ലെങ്കിൽ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നടന്നിട്ടായാലും പോകാം. ഇവിടെ നിന്ന് അത്യാവശ്യം ആദ്യം നല്ല ആൾക്കാർ കയറും. കാരണം നാഗപട്ടണം, നമ്മുടെ Karaikal ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റിയ നല്ലൊരു ട്രെയിനാണല്ലോ.
ആ അതുപോലെ തന്നെ ഇത് ജംഗ്ഷൻ വരാൻ കാരണം നമ്മൾ നേരത്തെ തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് ഒരു ട്രെയിൻ കണ്ടല്ലോ, ചോഴൻ എക്സ്പ്രസ്. അത് ഇവിടുന്ന് Tanjavur ഇൽ നിന്ന് മയിലാടുതുറ കുംഭകോണം വഴിയാണ് ചെന്നൈയിലേക്ക് പോകുന്നത്. ആ ഒരു റൂട്ട് ഉള്ളത് കൊണ്ടാണ് ഇത് ജംഗ്ഷൻ ആയത്.
നാൽപ്പത്തഞ്ച് മിനിറ്റിന് മുകളിൽ നമ്മുടെ വണ്ടി ഇവിടെ നിന്നു. ഇവിടുന്ന് ഇപ്പോഴാണ് എടുത്തത്. ഇപ്പൊ സമയം പത്ത് അമ്പത്തഞ്ചായി. ഒരുപാട് നേരം നിന്നു. എവിടെയും കൂടെ ഒരു നെയിം ബോർഡ് ഉണ്ട്, Tanjavur എന്നുള്ള. നല്ല തിരക്കുണ്ട്. ആ നേരത്തെ കണ്ട മഴക്കാറൊക്കെ മാറിയേ, ഇപ്പൊ നല്ല അടിപൊളി കാലാവസ്ഥയായി. ഈ മുന്നിൽ കാണുന്ന മുഴുവനും നെൽകൃഷിയാണ്.
ഇവിടെ തമിഴ്നാട്ടിൽ തന്നെ ഏറ്റവും കൂടുതൽ നെൽകൃഷി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് Tanjavur ഭാഗം. സമയം ഇപ്പം കറക്റ്റ് പതിനൊന്ന് മുപ്പത്തഞ്ചായി. നിടമംഗലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇതാ നമ്മുടെ ട്രെയിൻ എത്തിയിരിക്കുകയാണ്. ഇത് ജംഗ്ഷൻ വരാൻ കാരണം ഇവിടുന്ന് ഒരു ലൈൻ പോകുന്നുണ്ട് മന്നാർഗുഡിയിലേക്ക്. ഇവിടുന്ന് പതിമൂന്ന് കിലോമീറ്റർ ആണ് ഉള്ളത്. പുറത്തിപ്പോൾ നല്ല അടിപൊളി മഴയാണ്. നമ്മളിതൊക്കെ അടച്ച് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഓരോ സ്ഥലത്തും വെയിൽ, ചില സ്ഥലത്തും മഴ, വെയിൽ, മഴ, അങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ വേ.
തിരുവാരൂര് പറഞ്ഞ സ്ഥലത്ത് എത്താനായി. മിക്കവാറും നാഗപട്ടണം കഴിഞ്ഞാൽ നാഗൂർ എത്താനായി. എത്തുന്ന സമയത്ത് മഴയില്ലാതെ നിന്നാ മതിയായിരുന്നു.
ഉണ്ടെങ്കിൽ നനയേണ്ടി വരും, അത്രയല്ലാതെ വേറെ ഒന്നും പറയാനില്ല. കണ്ടാ ഇവിടെ എത്തുമ്പോൾ കുറച്ച് ആദ്യം മഴ കുറഞ്ഞു, ഇങ്ങനെ മാറി മാറി വരെയെന്ന്. സമയം ഇപ്പം പന്ത്രണ്ട് പത്തായി. തിരുവാരൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇതാ ട്രെയിൻ എത്തിക്കൊണ്ടിരിക്കുക. മഴയുണ്ടത്ര. ഒരു നെയിം ബോർഡും കൂടെ വരുന്നുണ്ട് ഇതാ. നമ്മൾ രണ്ട് വർഷം മുന്നേ വരുന്ന സമയത്ത് ഇവിടെ റെയിൽവേ സ്റ്റേഷന്റെ പണി തന്നെയായിരുന്നു. ഇപ്പോൾ ഇതാ ഇവിടെ റെയിൽവേ സ്റ്റേഷന്റെ വർക്കാ. ഇത് ഇതുവരെ കഴിഞ്ഞിട്ടില്ലേ? ട്രെയിൻ ഇപ്പം നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താനായി. ഒരു രണ്ട് കിലോമീറ്റർ കൂടെ ഉണ്ടാവുള്ളൂ. ഈ കാണുന്നൊരു റൂട്ടില്ലേ, ഇതാണ് നേരെ വേളാങ്കണ്ണിയിലേക്കുള്ളത്. ഇവിടുന്ന് പത്ത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ Velankanni. സമയം പന്ത്രണ്ട് അമ്പതായി. നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇതാ നമ്മുടെ ട്രെയിൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ട്രെയിൻ വന്നത് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് തന്നെയാണ്. തിരക്കേ ഇല്ലാത്തൊരു റെയിൽവേ സ്റ്റേഷനാണിത്. ഇപ്പം തിരക്കില്ല. നമ്മുടെ കേരളത്തിലേക്കുള്ള ടീ ഗാർഡൻ എക്സ്പ്രസ്സിൽ വരുന്ന സമയത്ത് ഇവിടെ കാണാൻ എൻ്റെ അമ്മോ ഹെവി റഷാണ്. നാഗപട്ടണത്തിൽ ഇതാ നമ്മുടെ ട്രെയിൻ എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഏഴ് കിലോമീറ്റർ കൂടി ഉണ്ട് നാഗൂറിലേക്ക് പോകാൻ. അതിന് പുറമെ തന്നെ നമ്മുടെ കേരളത്തിൽ നിന്ന് നാഗൂർ പോകാൻ വേണ്ടിയിട്ട് ഒരു ട്രെയിനും കൂടി ഉണ്ട്, എറണാകുളത്ത് നിന്ന് വേളാങ്കണ്ണിയിലേക്കുള്ള ഒരു എക്സ്പ്രസ്.
ട്രെയിൻ നമ്പർ പറയുകയാണെങ്കിൽ നൂറ്റി അറുപത്തി മൂന്ന് അറുപത്തൊന്ന്, അതായത് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷന് തിങ്കളാഴ്ചയും ശനിയാഴ്ചയും മാത്രമുള്ള വണ്ടിയാണ്.
ആ
ആഴ്ചയിൽ രണ്ട് ദിവസം. ആ വണ്ടി എന്ന് വെച്ചാൽ നമ്മുടെ കൊല്ലം ചെങ്കോട്ട വഴിയാണ് വരുന്നത്. അപ്പോൾ ആ ട്രെയിനിൽ കയറുവാണെങ്കിൽ നിങ്ങൾക്ക് നാഗപട്ടണം വരെ വരാം. ഇവിടുന്ന് പിന്നെ അത് നേരെ വേളാങ്കണ്ണിയിലേക്ക് പോകുന്നതാണല്ലോ.
ആ
അപ്പോൾ നാഗപട്ടണത്തിന് ഏഴ് കിലോമീറ്റർ ആണ് നാഗൂരിലേക്ക് വരുന്നത്. ഈ ഒരു രണ്ട് ട്രെയിനുകൾ ഉപയോഗിച്ചിട്ട് മാത്രം നമുക്ക് കേരളത്തിൽ നിന്ന് നാഗൂരിലേക്ക് വരാം. അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ ഈ തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് വന്ന പോലെ തന്നെ ഇങ്ങനത്തെ മാറി കയറിയിട്ടൊക്കെ വരാം. പക്ഷേ ഞങ്ങൾ ടീ ഗാർഡനാണ് നേരത്തെ കയറുന്നുണ്ടെങ്കിൽ നേരത്തെ എത്തുമായിരുന്നു ഞാൻ.
അല്ല, അതിൽ കാര്യമില്ല. കാരണം ടീ ഗാർഡനിലെന്ന് പറഞ്ഞാൽ ജനറൽ എന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ്. നമുക്ക് പിന്നെ പോയിട്ട് പ്രത്യേകിച്ച് തിരക്കൊന്നുമില്ല. തിരക്കൊക്കെ ഉള്ളവരാണെങ്കിൽ പെട്ടെന്ന് പോകുന്നതൊക്കെ ആണെങ്കിൽ ആ വണ്ടിക്ക് കയറി പോകുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്.
അതെ,
ഇനിയിപ്പം നാഗൂർ എത്തുന്നതിന് മുന്നേ ഒരു റെയിൽവേ സ്റ്റേഷൻ കൂടെ കഴിയാനുണ്ട്. ഈ ട്രെയിനിൽ വന്ന ഭൂരിഭാഗം ആൾക്കാരും നാഗപട്ടണം തന്നെ ഇറങ്ങി. അങ്ങ് അവിടെ നമുക്ക് Velankanni മാതാവിൻ്റെ ഒരു ഇതൊക്കെ കാണാം. ഇവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ തന്നെയുണ്ട്. ഇവിടെ നിന്ന് ഇപ്പൊ ട്രെയിൻ എടുക്കാനായി.
അങ്ങനെ Nagapattinam Railway Station നിന്ന് വണ്ടി എടുത്തിരിക്കുകയാണ്. നാഗപട്ടണം ലൈറ്റ് ഹൗസ് ആണ് ഈ കാണുന്നത്. തിരുച്ചിറപ്പള്ളിയിൽ നിന്നും നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്തിപ്പിത നാഗൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മുടെ ട്രെയിൻ എത്തിയിരിക്കുകയാണ്. ഇവിടെ മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്കാണ് നമ്മുടെ ട്രെയിൻ വന്നത്. സമയം ഇപ്പോൾ ഒന്നേ ഇരുപത്തിരണ്ടായി. ഇപ്പോഴാണ് എത്തിയത്. ഒരുപാട് ടൈം എടുത്തു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് വരണമെങ്കിൽ ഈ വണ്ടി നിങ്ങൾ ചൂസ് ചെയ്യേണ്ട, ആ ടീ ഗാർഡൻ തന്നെ വരുന്നതാണ് നല്ലത്. ഇവിടെ വേറൊരു വണ്ടിയുണ്ട്, Karaikal Tanjavur എക്സ്പ്രസ്. അത് വന്നുകൊണ്ടാണ് നമ്മളെ വണ്ടി മൂന്നിലേക്ക് വന്നത്. ഈ വണ്ടി ഇവിടെ നിന്ന് എടുത്ത് Tanjavur എക്സ്പ്രസ്. അതുപോലെ തന്നെ ഈ വണ്ടി നേരെ ഇനിയിപ്പോൾ കാരക്കലിലേക്ക് പോകും. പുതുച്ചേരി പതിനൊന്ന് കിലോമീറ്റർ ഉണ്ട്. നമുക്ക് ഇതുവഴി കയറി നേരെ അപ്പുറത്തെ ഭാഗത്തോട്ട് പോവാം. ഒന്ന് ഇരുപത്തേഴായി. ഇതാണ് നേരെ പുറത്തേക്ക് ഇറങ്ങി പോകേണ്ട ഒരു വഴി. ഇവിടെ തന്നെ ഓട്ടോറിക്ഷകളൊക്കെ ഉണ്ട്. ഇതാ നമുക്ക് നേരെ ഇറങ്ങാം പുറത്തേക്ക്. നമുക്ക് ഓട്ടോ നോക്കി പോകേണ്ട കാര്യമില്ല, നമുക്ക് നടന്നിട്ട് തന്നെ പോകാം. കാരണം ഇവിടെ തൊട്ടടുത്താണ്. നാഗൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേത്തെ ഒരു കാഴ്ച ഇതാണ്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. ചെറിയ റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ തന്നെ നാഗൂർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് നമുക്ക് ഇവരുടെ പുറകെ തന്നെ ആ വഴി തന്നെ നടന്നു പോകാം, അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പ് വെക്കാം. അതിനൊന്നും ആവശ്യമില്ല അല്ലേ?
ഇല്ല, നാനൂറ്റി അമ്പത് മീറ്റർ നമ്മുടെ ദർഗ ഭാഗത്തേക്കുള്ളൂ.
ആ, ഇതുവഴി തന്നെ നേരെ നടന്നിട്ട് പോവാം. റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഈ ഒരു വഴി നേരെ പോവാം. നിങ്ങൾ വേറെ എവിടത്തേക്കും പോണ്ട, ഈ കാണിച്ചു തരുന്ന ഈ വഴി തന്നെ നടന്നു പോവാം.
നല്ല മഴക്കാറുണ്ട്. ഇത് മഴ പെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്കവിടെ നടന്നെത്തണം. ഞങ്ങൾ ആദ്യം വിചാരിച്ചിട്ടുണ്ടല്ലോ ഈ ഒരു ഉച്ച സമയത്ത് വരുമ്പം കുറച്ച് വെയിലൊക്കെ കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാവുന്നു. ഈ ഒരു മഴക്കാറ് പിടിച്ചോണ്ട് പ്രശ്നമേ ഇല്ല.
അത് മഴയും വെയിലും മാറി മാറിയിട്ട് വരുന്ന ഒരു കാലാവസ്ഥയാണ് ഇന്ന്.
അതെ അതെ അതെ. നമ്മൾ ഏകദേശം നടന്നിട്ട് ദർഗേൻ്റെ അവിടെ എത്താനായിട്ടോ. നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ തന്നെ നമുക്ക് ആ ഒരു ദർഗേൻ്റെ മിനാരങ്ങൾ കാണാം. ഇതേ അവിടെ ആയിട്ടാണ് ദർഗ ഉള്ളത്. ഇത് ഇവിടുത്തെ ഒരു മെയിൻ ഒരു കുളമാണ്. ഇതിൻ്റെ പേര് ഷിഫാ ഗുണ്ട് എന്നാണ്. ഇവിടെ തന്നെ ഉണ്ടതാ, ഇതിൻ്റെ നടുക്കായിട്ട് തന്നെ ഒരു നിർമ്മിതിയൊക്കെ ഉണ്ട്. ഇവിടെ നിന്നും നമുക്ക് നേരെ ഇനിയിപ്പോൾ ഈ ഒരു ഭാഗത്തേക്കാണ്, അവിടെയാണ് ദർഗ വരുന്നത്. നേരെ ഇതേ ഇതിലൂടെ തന്നെ നടക്കാം. ആൾക്കാർ തീരെ ഇല്ല കേട്ടോ, തിരക്കേ ഇല്ല. സുഖമായിട്ട് നടന്നിട്ട് പോവാം. ഇവിടെ നിന്ന് ഇപ്പൊ കാണാൻ ദർഗ കാണാൻ എന്താ രസം എന്നറിയാ. ആ ഒരു മഴക്കാറും കൂടെ ആയതിനു ശേഷം ഇങ്ങനെ എടുത്ത് കാണേന്ന്. ദർഗയുടെ മുന്നിലെത്തി. ഇനിയിപ്പോ നമുക്ക് ഇതിന്റെ അകത്തോട്ട് കയറണം. കരിമ്പ് ജ്യൂസ് കിട്ടും ഇവിടെ. പുറത്തന്നെ ഒരുപാട് ടീ ഷോപ്പുകളൊക്കെ ഉണ്ട്. ചെരുപ്പൊക്കെ ഇവിടെ വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതുവഴിയാണ് ഇങ്ങനെ കയറി വന്നത്. നേരെ കയറി വന്ന് ഇവിടെ എത്തി. ഇനിയിപ്പം നമുക്ക് ഇതുവഴി നടക്കാം. ഈ രണ്ട് ഭാഗത്തും കടകളാണുള്ളത്. നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ, പിന്നെ കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. നടക്കുന്ന ഭാഗത്തെല്ലാം അടിപൊളിയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ അകത്തോട്ടെല്ലാം കയറി പോകാനുണ്ടേ. എല്ലാവരും വിശ്രമിക്കുകയാണ്. ഇവിടുത്തെ മെയിൻ ഒരു കാഴ്ച ഇതാണ്. ദർഗയുടെ ഈ ഒരു ഭാഗത്ത് നിന്ന് ഞങ്ങൾ അതിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് നടന്നെത്തിയിരിക്കുകയാണ്. ഇവിടെ വലിയൊരു മിനാരമുണ്ട്, നല്ലൊരു ഹൈറ്റ് ഉണ്ട് ഇതിന്. അതുപോലെ ഇവിടെ മറ്റു ഭാഗങ്ങളിലേക്ക് പോകേണ്ട കിലോമീറ്ററുകളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. പതിനഞ്ച് കിലോമീറ്റർ പല ഒരു ക്ഷേത്രത്തിലേക്കായാലും മറ്റൊരു ദർഗയിലേക്കായിട്ടില്ലല്ലോ എല്ലാം ഉണ്ട് അവിടെ. അതുപോലെ ഇവിടെ തന്നെ വലിയൊരു സ്ട്രീറ്റ് ഉണ്ട്. ഈ സ്ട്രീറ്റിൽ ഇവിടെ തന്നെ ബിരിയാണിയൊക്കെ കിട്ടും. Beef biryani, egg biryani, chicken ബിരിയാണിയൊക്കെ കിട്ടും ഇവിടെ. അപ്പോൾ ബിരിയാണി നമുക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കഴിച്ചിട്ട് പോകാം. അതുപോലെ ഈ ഒരു ദർഗേൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ വരുന്ന അങ്ങ് അവിടെയാണ്, ആ ഒരു ഭാഗത്തേക്കാണ്. ഇനിയിപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു ദർഗേൻ്റെ അകത്തേക്കൂടെ തന്നെ കയറിയിട്ട് അതിൻ്റെ അകത്തെ കുറച്ച് കാഴ്ചകളോടെ നമുക്ക് അത് കാണാം. ഇവിടെ പ്രാവിനെ പറത്തി വിടുന്ന ഒരു ചടങ്ങൊക്കെ ഉണ്ട്. ഇതിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ പ്രാവുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അതിനെ എടുത്തിട്ട് കൂട്ടിൻ്റെ അകത്ത് നിന്ന് എടുത്തിട്ട് പറത്തി വിടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തൊരു കോഴിയൊക്കെ ഉണ്ട്. നല്ല കോഴി. ഇതുവഴി നടക്കാം.
ഈ ഒരു ഭാഗത്തും തിരക്കേ ഇല്ല. നമ്മളെല്ലാ ഭാഗത്തേക്കും അങ്ങനെ ക്യാമറ കൊണ്ടുപോകുന്നില്ല. നമുക്ക് അങ്ങനെ ഒരു തീർത്ഥാടന കേന്ദ്രത്തിലായാലും എടുക്കാൻ പാടില്ലാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ടാവുമല്ലോ. ഇതിലൂടെ എടുത്തു പോകുന്നതിന് പ്രശ്നമൊന്നുമില്ല. ഇവിടെ തന്നെ ഒരുപാട് ഹിന്ദുക്കൾ വരുന്നുണ്ട് കേട്ടാ. ഇഷ്ടം പോലെ പേര് നമ്മൾ ആ ഒരു ദർഗേൻ്റെ അകംഭാഗത്ത് കണ്ട്. ഈ ഒരു വഴി തന്നെ ഇഷ്ടം പോലെ മലയാളീസും ഉണ്ട്, ഇഷ്ടം പോലെ മലയാളികളുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു ദർഗേൻ്റെ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാണ്. ദർഗയുടെ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ ഞങ്ങൾ ഇനിയിപ്പോൾ മടങ്ങാണ്. ഈ ഒരു വന്ന വഴി തന്നെയാണ്. റോസ് മിൽക്ക് ഉണ്ട് ഇവിടെ, നന്നാരി ഉണ്ട്, എല്ലാം ഉണ്ട്. ടോയ്ലറ്റൊക്കെ ഉണ്ട് ഇവിടെ, ജെൻസിനും ലേഡീസിനും എല്ലാത്തിലും എല്ലാം ഉണ്ട്. ഇപ്പം നേരെ ഇതുവഴി തന്നെ. ഇവിടെ നിന്നായാലും നിങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയാൽ ഓട്ടോ കിട്ടും കേട്ടോ. ഓട്ടോ വഴിയും പോവാം. ശരിക്കും പറഞ്ഞാൽ ഓട്ടോൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല എന്നാണ് വാസ്തവം. കാരണം നടന്നിട്ട് തന്നെയാണ്. കാരണം ഈ റോഡ് നേരെ പോകുന്നത് റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെയാണ്. ഏറ്റവും നല്ലത് നടന്നിട്ട് വരാൻ തന്നെയല്ലടാ.
നടന്നിട്ട് തന്നെ നാനൂറ്റമ്പത് മീറ്റർ റെയിൽവേ സ്റ്റേഷൻ ദർഗ ഭാഗത്തേക്ക് വരാനുള്ളത്.
ഈ ഒരു തിരിച്ച് ഇവിടെ തന്നെ ഞങ്ങൾ തിരികെയാണ്. ഇത് നല്ലൊരു കിടിലൻ സ്ഥലം, നല്ലൊരു സ്പോട്ട്. ഈ ഒരു ദർഗ അഞ്ച് ഏക്കറിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിന് അഞ്ച് മിനാരങ്ങളാണുള്ളത്. നമുക്ക് ഇവിടെ തന്നെ നോക്കുമ്പോൾ തന്നെ അഞ്ച് മിനാരങ്ങളും നല്ല വ്യക്തതയോടെ കാണാം. അതുപോലെ തന്നെ ഇതിന് നാല് പ്രവേശന കവാടമുണ്ട്. നമ്മൾ ആദ്യം തന്നെ വന്ന ആ ഒരു ആ ഒരു കുളത്തിൻ്റെ ഒരു ഭാഗത്താണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. കാരണം ഇവിടുന്ന് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ആ ഒരു ദർഗേൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി സാധിക്കും.
അഞ്ച് മിനാരങ്ങളിലും അതിൻ്റെ ഉയരം വ്യത്യസ്തമാണ്. അതിൽ ഏറ്റവും ഉയരം ഒരു മിനാരത്തിന് മാത്രമാണ്, അത് നാൽപ്പത് മീറ്റർ ഉയരമാണുള്ളത്. മറ്റ് നാലെണ്ണം ഇരുപത്തി മൂന്ന് മീറ്ററാണ് ഉയരം വരുന്നത്. പിന്നെ അതുപോലെ തന്നെ സ്വർണം പൂശിയ ഒരു താഴികക്കുടവും അതിനടുത്ത് അടുത്തായിട്ടുണ്ട്.
സൂഫി സന്യാസിയായ ഷാഹുൽ ഹമീദിൻ്റെ ശവകുടീരത്തിന് മുകളിൽ പണി കഴിപ്പിച്ചാണ് ഈ ഒരു നാഗൂർ ദർഗ.
ഈ Nagore Dargah Nagore Dargah എന്നും അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഷാഹുൽ ഹമീദ് ദർഗ എന്ന് അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നാഗൂർ ആണ്ടവർ ദർഗ എന്നും അറിയപ്പെടുന്നുണ്ട്. ഈ നാഗൂർ ആണ്ടവർ എന്ന് പറയുന്നത് ഷാഹുൽ ഹമീദിനെയാണ്. അദ്ദേഹം ഇവിടുത്തെ നാഗൂറിൻ്റെ ഭരണാധികാരി എന്നായിട്ടാണ് അറിയപ്പെട്ടത്. അതുകൊണ്ട് പ്രാദേശികമായിട്ട് നാഗൂർ ആണ്ടവർ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മഴ പിടിച്ച സമയത്ത് തന്നെയാണ് ഇത് ഇവിടെ വന്ന് കാണാൻ നല്ലൊരു എന്താ പറയുക ഒരു അട്രാക്ഷനായിട്ട് കാണുന്നത്. കാരണം എല്ലാം നല്ല രീതിയിൽ എടുത്ത് കാണുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ ദർഗേൻ്റെ അഞ്ച് മിനാരങ്ങളുടെ കാര്യം പറയുണ്ടായി. ഈ അഞ്ച് മിനാരങ്ങളും വ്യത്യസ്തമായ ഉയരത്തിലാണ് ഉള്ളതെന്നും പറഞ്ഞു. അതുപോലെ തന്നെ ഇതിലേറ്റവും പ്രധാനപ്പെട്ട നാൽപ്പത് മീറ്റർ ഉയരമുള്ള ആ ഒരു പ്രധാന മിനാരം നിർമ്മിച്ചത് Tanjavur ഇലെ തന്നെ ഹിന്ദു മറാത്ത ഭരണാധികാരിയായ പ്രതാപ് സിംഗ് ആണ് ആ ഒരു മിനാരം നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് മാത്രമല്ല, ഇപ്പോൾ ഈ പറഞ്ഞ നാഗൂർ ദർഗയിലേക്ക് ഈ മുസ്ലിം മതവിശ്വാസികൾക്ക് പുറമെ ഒരുപാട് ഒരുപാട് ഹിന്ദു വിശ്വാസികളും വരുന്നുണ്ട്. ഈ കണക്ക് പറയുകയാണെങ്കിൽ ഒരു എഴുപത് ശതമാനം വരെ ഈ ഹിന്ദു വിശ്വാസികൾ തന്നെ വരുന്നുണ്ടെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്.
ദർഗയുടെ കാഴ്ച നമുക്ക് ഈ പുറത്തുനിന്ന് നല്ല രീതിയിൽ കാണാം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞാനും നവിയും നല്ല രീതിയിൽ തന്നെ ദർഗേൻ്റെ എല്ലാ ഭാഗങ്ങളും പോയി കണ്ടു. നമുക്ക് വീഡിയോ എടുക്കാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ പല ഭാഗത്തും പല പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ പറയും ചിലർ പറയും അതെന്താ എടുക്കുന്നതിന് പ്രശ്നം. അങ്ങനെയല്ല, നമ്മൾ ഓരോ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പോയാലും അവിടുത്തെ ആ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ എന്ത് എവിടെയും ക്യാമറയും കൊണ്ട് എടുത്ത് കയറാമെന്നുള്ള ഒരു സങ്കല്പം അതാദ്യം മാറണം.
അല്ല, ഒരു റെസ്പെക്റ്റ് കൊടുക്കണമല്ലോ.
തീർച്ചയായും
അപ്പം പല സ്ഥലത്തെ റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും. ഇനി അല്ലെങ്കിൽ തന്നെ നമ്മൾ എന്താ പറയുക, ആ ഒരു റെസ്പെക്റ്റ് കൊടുക്കുന്നതുകൊണ്ടാണ് പല ക്യാമറകളും നമുക്ക് അതിനകത്ത് ഉപയോഗിക്കാൻ പറ്റാതിരുന്നത്.
തീർച്ചയായും ഞങ്ങളങ്ങനെ നടന്ന് അവസാനം റെയിൽവേ സ്റ്റേഷൻ്റെ ഇവിടെ തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. എവിടെ നിന്നാണ് ആ ഒരു ഇറങ്ങി വന്നത് അതുവഴി തന്നെ കയറി വന്നു. കാരണം വേറൊരു വഴിയില്ല. കാരണം ഇതാണ് മെയിനായിട്ട് നമുക്ക് നടന്നിട്ട് പോകാൻ പറ്റുന്നത്. ഓട്ടോറിക്ഷ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു വഴി, ഈ ഇതിലൂടെ വഴിയില്ല, അങ്ങ് അതിലൂടെ ആയിട്ടാണെന്ന് തോന്നുന്നു. കാരണം നടന്നിട്ട് ഇതുവഴി തന്നെ സുഖത്തിൽ പോവാം. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. നാഗൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത് കയറി ഞങ്ങൾ ഈ രണ്ട് ഇതും അതുപോലെ തന്നെ ഒരു കുപ്പി വെള്ളമൊക്കെ വാങ്ങി. പിന്നെ ഇവിടെ പുറത്തുനിന്ന് അധികം കടകളൊന്നുമില്ല. റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തായാലും റെസ്റ്റോറൻ്റ് ഒന്നുമില്ല. പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് വലിയ എന്താ പറയുക വലിയ ഹോട്ടൽസ് ഒന്നുമില്ല. ഒന്ന് രണ്ട് ലോഡ്ജൊക്കെ കണ്ടായിരുന്നു.
അതുപോലെ തന്നെ നിങ്ങൾ നേരത്തെ കണ്ടല്ലോ ഞങ്ങൾ ബിരിയാണീൻ്റെ കാര്യം പറഞ്ഞു. ആ ഒരു ഏരിയയിൽ ഞാൻ കുറച്ച് ഫുഡുകളൊക്കെ കിട്ടും, സ്ട്രീറ്റ് ഫുഡുകളായിട്ടുള്ള ആ ഒരു ഭാഗത്ത് ആ ഒരു സ്ട്രീറ്റിൽ തന്നെ കുറച്ച് ഭക്ഷണം കിട്ടും.
ആ
അല്ലാതെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തൊന്നും തന്നെ ഇല്ല, ഇതേപോലെ ലഘുവായിട്ട് കിട്ടുകയുള്ളൂ.
അതെ, ഇല്ല.
പിന്നെ അതുപോലെ തന്നെ മനു പറഞ്ഞ പോലെ തന്നെ റൂമും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. റൂം വേണമെന്നും ആൾക്കാർ ചോദിച്ചിട്ട് വരും.
ആ
അപ്പോൾ താമസിക്കേണ്ട കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ ഇതുപോലെ തന്നെ തീരുമാനിക്കാം.
മുൻകൂട്ടി നോക്കി എല്ലാം പ്ലാൻ കണ്ട് ചെയ്തു വരിക. നാഗൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് ഞങ്ങൾ വന്നിരിക്കുകയാണ്. പിന്നെ ഈ ഒരു നാഗൂർ ദർഗേൻ്റെ കാര്യം പറയുമ്പം ഷാഹുൽ ഹമീദിൻ്റെ ശവകുടീരത്തിന് പുറമേ തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ്റെയും മരുമകളുടെയും കൂടെ ശവകുടീരങ്ങൾ അവിടെ ഓൾറെഡി ഉണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ ദർഗയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഭൂരിഭാഗം ഹിന്ദുക്കൾ വരുന്ന ഒരു എഴുപത് ശതമാനത്തോളം ഹിന്ദുക്കൾ വരുന്ന പറയുമല്ലോ. അതുപോലെ തന്നെ ഇവിടുത്തെ പൂജകളുണ്ട്, അതൊക്കെ ചടങ്ങുകളൊക്കെ നമ്മുടെ ഇവിടുത്തെ തമിഴ്നാട്ടിലത്തെ ഹിന്ദുക്കൾ ചെയ്യുന്ന ഒരുപാട് രീതിയിലുള്ള പൂജകളൊക്കെ തന്നെയാണ് അവിടെ ഉള്ളത്.
അതെ
അതുപോലെ തന്നെ ഈ ദർഗ ഈ ദർഗ നാഗൂർ ദർഗേൻ്റെ പ്രധാനപ്പെട്ട ഉത്സവം പരിപാടി എന്ന് പറയുന്നത് കന്തൂരി എന്ന് പറയും. കന്തൂരി ഉത്സവമാണ്. അതായത് നമ്മുടെ ഷഹുൽ ഹമീദിൻ്റെ ആ ചരമവാർഷികത്തോടനുബന്ധിച്ചുള്ള ആ ഒരു പതിനാല് ദിവസത്തെ അനുസ്മരണമാണ് ഈ പറഞ്ഞ കന്തൂരി ഉത്സവം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ദർഗക്ക്, നാഗൂർ ദർഗക്ക് നമ്മുടെ Tanjavur ത്തെ ഹൈന്ദവ രാജാവായിട്ടൊക്കെ ഒരു റിലേഷൻ ഉണ്ട്. അതെന്ന് വെച്ചാൽ ഓരോ ദർഗയിലും ഓരോരോ ആൾക്കാർ പോകുന്നത് അവരവരുടെ വിശ്വാസമാണ്.
അതെ
ഈ രോഗം മാറാൻ വേണ്ടിയിട്ട് ഒരു പ്രാർത്ഥന എന്നൊക്കെ പറയുമല്ലോ. നമ്മൾ അജ്മീർ ദർഗ, നമ്മുടെ ഇതിനു മുന്നേ ഞങ്ങൾ പോയ ഏർവാടി ദർഗ, വിശ്വാസമുള്ളവരൊക്കെ പോകുന്ന വിശ്വാസത്തെയാണ്. അപ്പം ചിലർക്ക് വിശ്വാസം ഉണ്ടാവണമെന്നില്ല, ചിലർക്ക് വിശ്വാസം ഉണ്ടാവും.
തീർച്ചയായും നമ്മൾ ഓരോ വീഡിയോ ഇടുമ്പോൾ എന്തിനാണ് അവിടെ പോകുന്നതെന്ന് അടക്കം ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനത്തെ സമൂഹമാണ് ഇപ്പോഴത്തെ ഉള്ളത്.
അത്
പിന്നെ അതിനെക്കുറിച്ച് പിന്നെ കൂടുതൽ ഞങ്ങൾ പറയുന്നില്ല.
അതെ, നമ്മളെല്ലാ വിശ്വാസത്തെയും നമ്മൾ ബഹുമാനിക്കുകയാണല്ലോ ചെയ്യേണ്ടത്.
തീർച്ചയായും.
അപ്പം ആ ഒരു ബന്ധമുണ്ട് നമ്മുടെ നാഗൂർ ദർഗക്ക്.
അപ്പോൾ എന്താ പറയുക, ചെറിയൊരു വീഡിയോ ആണ്. എങ്ങനെ ട്രെയിൻ വഴി നാഗൂർ ദർഗയിലേക്ക് എത്തിച്ചേരാം എന്നതാണെന്നൊരു വീഡിയോ. ശരിക്കും പറഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ ആരും ചോദിക്കേണ്ട, ആ ഒരു വഴി കണ്ടല്ല, അതുവഴി നേരെ ഇറങ്ങിപ്പോയാൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റു വീഡിയോ ഇടുന്നതായിരിക്കും.
ബൈ.
ബൈ.